എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഇത്രയും ചൂടായിട്ടുള്ളൊരു ടെമ്പറേച്ചർ കൂടിയൊരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല ഇതിന് മുമ്പേ. ഓൾമോസ്റ്റ് ഒരു thirty seven to forty one degree Celsius means degree ഡിഗ്രിയിലാണ് നമ്മുടെ ഒരു ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ചൂട് കാരണം നമ്മുടെ ഹെയറിന് ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ ഹെയർ പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, എന്താ പറയുക, ഒരു ട്വൻറ്റി ഫൈവ് ടു ഒരു ഫോർട്ടി ഇയേഴ്സ് ഏജുള്ള ആളുകളിൽ ഭയങ്കരമായി കൊഴി കൊഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് കഷണ്ടിയിലോട്ട് വരുന്നൊരവസ്ഥയിലോട്ട് പോകും. അപ്പോൾ അതെങ്ങനെ തടയാമെന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓയിൽസ് ഒന്നും അധികം ഉപയോഗിക്കരുത് ഈ ഒരു ചൂട് കാലത്ത്. കാരണം എന്താ വെച്ചാൽ ഈ ഓയിൽസ് അധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷാമ്പു ഇട്ട് കഴുകിയിട്ടില്ല എങ്കിൽ ഓയിൽ അവിടെ പറ്റി പിടിച്ച് നിൽക്കും. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾ വേർത്തിട്ടുണ്ടെങ്കിൽ ഈ പറ്റി പിടിച്ച ഓയിലും ഈ വേർപ്പും കൂടി മിക്സായി അവിടെ ചിലപ്പോൾ ഡാൻഡ്രഫ് പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ചൊറിച്ചിലും കാര്യങ്ങളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിൽ അത് കഴിയുന്നതും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് ഉപയോഗിക്കുക. അത് ഇട്ടതിൻ്റെ ശേഷം നിങ്ങൾ ഷാമ്പു ഇട്ട് കഴുകുക. അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാൻ നിൽക്കണ്ട കുറച്ച് കാലം. ഈ ഒരു രണ്ട് മാസം ഭയങ്കര ചൂട് കാലത്ത് അധികം ഓയിൽ ഉപയോഗിക്കണ്ട. അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ഹെയറിൽ ഷാമ്പു യൂസ് ചെയ്യണ്ടെങ്കിൽ കണ്ടീഷണർ ഡെഫിനറ്റായിട്ട് ഉപയോഗിക്കുക. കാരണം ഷാമ്പു മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിരിക്കും ഹെയർ. പക്ഷേ കണ്ടീഷണറും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നല്ലൊരു കണ്ടീഷണർ വാങ്ങുക. ലോറിയൽ പാരീസിനൊക്കെ നല്ല കണ്ടീഷണറാണ്. അതേപോലെ ട്രസ്മീൻ്റെ നല്ല കണ്ടീഷണേഴ്സ് ഉണ്ട്. കണ്ടീഷണർ അടങ്ങിയ ഷാമ്പുകളുണ്ട്. അതായത് shampoo plus container conditioner like Head and Shoulders, അതൊക്കെ യൂസ് ചെയ്യുക. അല്ലാതെ വെറും ഷാമ്പു മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, മുടി പൊട്ടിപ്പോവും. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു സമയത്ത് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതോ അല്ലെങ്കിൽ മുടി സ്ട്രെയിറ്റനോ ഈ ഒരു സമയത്ത് ചെയ്യരുത്. ചൂട് കാലത്ത് നിങ്ങൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റോ സ്ട്രെയിറ്റനിങ്ങോ ചെയ്താലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഓൾറെഡി നിങ്ങളെ മുടിക്ക് ഭയങ്കരമായിട്ട് ചൂട് കാരണം അതിൻ്റെ പ്രോട്ടീൻസൊക്കെ ബ്രേക്കപ്പായി തിന്നിങ് വന്നിട്ടുണ്ടാകും. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ പറയുന്ന ഹെഡ് ഹെയർ സ്ട്രെയിറ്റനിങ്ങോ കേളിങ്ങോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ഹീറ്റ് അതിൽ കൊടുക്കുന്നുണ്ട്. ആ ഭയങ്കര ഹീറ്റ് അത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സഹായിക്കുകയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ചൂട് ചൂട് മാറിയിട്ട് നിങ്ങൾ ചെയ്തോളൂ. ചൂടുള്ള സമയത്ത് മുടി സ്ട്രെയിറ്റനിങ്ങിന് ചെയ്യാൻ നിൽക്കരുത്. അതേപോലെ മുടി കേളിങ്ങോ മുടി സ്മൂത്തനിങ്ങോ ചെയ്യാൻ പോകരുത്. പിന്നെ നാലാമത്തെ കാര്യം, നിങ്ങൾ മുടി കുളിച്ച് കഴിഞ്ഞ ഉടനെ ഡ്രയർ ഡ്രയർ വെച്ച് എല്ലാ ദിവസവും അത് ചെയ്യരുത്. ഡ്രയേഴ്സും വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അത് ഡ്രൈ ആയി പോകും. ഇപ്പോൾ ഹെയറിന് നമ്മൾ ഡ്രൈനെസ് മാറ്റുക എന്നാണ് നമ്മൾ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതേപോലെ വിയർപ്പുണ്ടാവുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ കയ്യിൽ വെക്കുക. തലയിൽ നന്നായിട്ട് വിയർത്തുണ്ട് എന്ന് അറിയുമ്പോൾ ജസ്റ്റ് ടിഷ്യൂ പേപ്പർ ഒന്ന് ജസ്റ്റ് വെച്ച് തലേന്ന് ഒപ്പിക്കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് സൗ ജസ്റ്റ് തലേന്ന് വാഷ് ചെയ്യാനുള്ള, മീൻസ് ജസ്റ്റ് തലയിൽ കൂടി കുറച്ച് വെള്ളം ഒഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഭയങ്കരമായിട്ട് വിയർക്കുമ്പോൾ വിയർപ്പ് അതേപോലെ ഡെപ്പോസിറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. ഓക്കെ, തലയിൽ. അതാണ് നമ്മൾ മെയിനായിട്ട് കുറേ ഹെയർ ഫോളിനും ഈ നമ്മുടെ ഫോളിക്കിൾസിൻ്റെ പ്രശ്നങ്ങൾക്കും തിന്നിങ്ങിനും എല്ലാത്തിനും കാരണമാവുന്നത് മെയിൻ വൺ ഓഫ് the റീസണാണ് ഈ വിയർപ്പ്. ഓക്കെ, പിന്നെ എനിക്ക് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, കഴിയുന്നത് ഈ ചൂട് കാലത്ത് നോൺ വെജ് ഭക്ഷണം രാത്രി ഒഴിവാക്കുക. രാത്രി നോൺ വെജ് ഒഴിവാക്കുക. കാരണം മെറ്റബോളിസം ഭയങ്കര കൂടി, ഈ നോൺ വെജ് കഴിച്ചാൽ ഭയങ്കര മെറ്റബോളിസം ആയിരിക്കും. അപ്പോൾ അത് കൂടി നിങ്ങൾക്ക് പിറ്റേ ദിവസമൊക്കെ വേർക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ നോൺ വെജ് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുക. ഉച്ചയ്ക്ക് വേണമെങ്കിൽ നോൺ വെജ് കഴിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചൂട് കാലത്ത് കഴിയുന്നതും നിങ്ങൾ ഭയങ്കര റെഡ് മീറ്റ് പോലത്തെ ഫുഡ് ഒഴിവാക്കിയിട്ട് നോൺ വെജ് ഫിഷൊക്കെ കഴിക്കുക, കുഴപ്പമില്ല. ഫിഷ് അല്ലെങ്കിൽ ചിക്കൻ, ഏറി വന്ന ചിക്കനൊക്കെ കഴിക്കുക. ബീഫും മട്ടനൊക്കെ കഴിക്കുമ്പോൾ അതിന് മെറ്റബോളിസം കുറച്ച് കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് വിയർക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാലം, അതായത് ഈ ചൂട് കാലത്ത് നിങ്ങൾ കഴിയുന്നതും ഈ റെഡ് മീറ്റുള്ള ഐറ്റംസ് ഒഴിവാക്കുക. ചൂട് കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ ക്യാപ്പ് ഇടുന്ന ആൾക്കാർ, ഹെൽമെറ്റ് ഇടുന്ന ആൾക്കാർ, ഈ രണ്ട് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങളെ മുടി കൊഴിയുന്ന കൊഴിക്കുന്ന സാധനമാണ് ഈ രണ്ട് സാധനങ്ങളും. എപ്പോഴും ക്യാപ്പ് ഇടരുത്. ക്യാപ്പ് ഇട്ടേ മതിയാവൂ എന്നാണെങ്കിൽ അത് വേറെ വഴിയിൽ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ക്യാപ്പ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഓൾറെഡി ഹീറ്റാണ്, അതിൻ്റെ ഉള്ളിൽ വേവ് പോലെ ആയിരിക്കും നമ്മളെ തല. അങ്ങോട്ട് എന്താ പറയുക, നമുക്ക് നമുക്ക് നല്ല തണലുള്ള പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ വിയർപ്പും കാര്യങ്ങളൊക്കെ ഡെപ്പോസിറ്റായി ഒരു ഭയങ്കരമായിട്ടുള്ള അവസ്ഥയാണ് ഈ ക്യാപ്പ് ഇട്ടുക. വിഗ് വെക്കുന്ന പോലെ തന്നെയാണ് ഈ ക്യാപ്പ് വെക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ക്യാപ്പ് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ക്യാപ്പ് ഒഴിവാക്കാൻ പറ്റുമോ മാക്സിമം നോക്കുക. കാരണം നിങ്ങൾക്ക് ക്യാപ്പിനേക്കാൾ വലുതല്ലോ മുടി, മുടിയാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലേ. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ അതേപോലെ ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ച് വെക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹെൽമെറ്റ് വെക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കാൻ പാടില്ല, അത് പാ പോലീസും പിടിക്കും. ഓക്കെ, അതുകൊണ്ട് ഹെൽമെറ്റ് വെക്കേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഹെൽമെറ്റ് വെക്കണം, എല്ലാവരും വെക്കണം. വെക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ടവല് കർച്ചീഫ് ഇങ്ങനെ മടക്കിയിട്ട് തലയിൽ വെച്ച് അതിന് അങ്ങനെ മടക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഹെൽമെറ്റ് വെക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യമില്ല, അതല്ല ചെയ്യേണ്ടത്. ഈ കുറച്ച് കട്ടിയുള്ള ഒരു ടർക്കി ഉണ്ട്, ജസ്റ്റ് ഒരു ഇച്ചിരി വലിപ്പമുള്ള ടർക്കി, ലഞ്ച് ബോക്സൊക്കെ കവർ ചെയ്യണ പോലത്തെ ടർക്കില്ലേ, അത് വാങ്ങി അത് രണ്ട് മടക്ക് കണക്കി ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് ഇവിടെ വെച്ച് അതിൻ്റെ മുകളിലാണ് ഹെൽമെറ്റ് വെക്കേണ്ടത്. അത് വേണമെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ പ്രഷർ ഡയറക്റ്റ് ഈ ഈ നമ്മുടെ ഈ സാധനത്തിൻ്റെ മുകളിൽ വന്ന് വെച്ചോളും. നമ്മുടെ തലയിൽ അതിൻ്റെ ആ പ്രഷർ ഡയറക്റ്റ് വന്നില്ല. അതുമാത്രമല്ല, ഹെൽമെറ്റ് വെക്കുമ്പോൾ ഈ ചൂട് കാലത്ത് കഴിയുന്നതും നമ്മളെ ഗ്ലാസ് തുറന്നിടാൻ പറ്റുമോ എന്ന് നോക്കുക. ഓക്കെ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് അത് അടച്ചിടണ്ട, ഭയങ്കരമായിട്ട് ചൂട് കൂടുക ചെയ്യുക അപ്പോൾ അടച്ചിട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ thank you.